നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. 60 വയസ്സ് കഴിഞ്ഞവരെ പിരിച്ചുവിടുന്നതിൽ പ്രതിഷേധം ശക്തമാക്കി മലമ്പുഴ ഉദ്യാനം HR തൊഴിലാളികൾ. ക്യാൻസർ രോഗികൾക്ക് കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് ലഭിക്കുന്ന പദ്ധതിക്ക് ജില്ലാ ആശുപത്രിയിൽ തുടക്കമായി. CPIM branch സമ്മേളനങ്ങൾക്ക് ഞായറാഴ്ച മുതൽ തുടക്കമാകും. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് DCCയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. മലമ്പുഴ ഉദ്യാനത്തിലെ HR തൊഴിലാളികൾ ഉദ്യാന കവാടം ഉപരോധിച്ചു.
പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. INTUC സിന്ദാബാദ്. INTUC സിന്ദാബാദ്. INTUC സിന്ദാബാദ്.
അല്ല ഈ സമരം. ഈ സമരം എന്ന് പറയുന്നത് ഇന്ന് ഈ കാണുന്ന നിലയ്ക്ക് മലമ്പുഴയുടെ ഗാർഡനെ അല്ലെങ്കിൽ മലമ്പുഴയുടെ പൈതൃകത്തെ അവരുടെ ആരോഗ്യമുള്ള സമയങ്ങളിൽ സംരക്ഷിച്ച് ഈ നിലയ്ക്ക് ഈ മലമ്പുഴ ഡാമിനെ അല്ലെങ്കിൽ ഈ മലമ്പുഴ പാർക്കിനെ, ഈ ഗാർഡനെ സംരക്ഷിക്കുന്നതിൻ്റെ മുഖ്യ പങ്ക് വഹിച്ച, എവിടെയും എത്താൻ പറ്റാതെ ഇതിന് വേതനം തന്നെ കുറഞ്ഞ് അവരുടെ ജീവിതം തന്നെ ബലി കഴിപ്പിച്ചുകൊണ്ട്
70 വയസ്സുവരെ ജോലി ചെയ്യാമെന്നിരിക്കെ 60 വയസ്സ് കഴിഞ്ഞവരെ പിരിച്ചുവിടുന്ന നടപടിക്കെതിരെയും ESI PF arrears നൽകാതിരിക്കുകയും ചെയ്യുന്ന നടപടിക്കെതിരെ ISTUCയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾ ഉദ്യാന കവാടം ഉപരോധിച്ചു.
ഞങ്ങളെ പിരിച്ചുവിടാൻ ഒരു കാരണം അറിയണ്ടേ?
കാരണങ്ങളൊന്നും അറിയില്ല. ഒരു നോട്ടീസ് അയച്ചിട്ടില്ലെന്ന് പറയും.
നോട്ടീസ് അയച്ചിട്ടില്ല.
ആ.
പെട്ടെന്ന് ഒരു ദിവസം
കാർ പാർക്കിംഗ് നിന്ന് പ്രകടമായി വന്ന് കവാടത്തിന് മുന്നിൽ നടത്തിയ ഉപരോധ സമരം UDF chairman K Koyakutty ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷിജു അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Vinod Cherar, block president PK Vasu, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് MB Radhakrishnan, INTUC മണ്ഡലം president KC Unnikrishnan, youth Congress president Shiju Mon, KK Velayudhan, A Unnikrishnan, Vijayan, Rajan, Nachimuthu തുടങ്ങിയവർ പ്രസംഗിച്ചു. അധികൃതർ എത്തി ചർച്ച നടത്താതെ പിരിഞ്ഞു പോകില്ലെന്ന നിലപാടെടുത്ത സ്ത്രീകളടക്കമുള്ള തൊഴിലാളികൾ കവാടത്തിന് മുമ്പിൽ കുത്തിയിരുന്നു. തുടർന്ന് police എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി.
തീരുമാനമായേ പറ്റൂ. തീരുമാനമാകാൻ വരില്ല. തീരുമാനമാകാണ്ട് പോവുള്ളൂ.
പ്രതിഷേധത്തെ തുടർന്ന് ഉദ്യാനത്തിൽ പ്രവേശിക്കാനാവാതെ ഒട്ടേറെ വിനോദസഞ്ചാരികൾ കവാടത്തിന് മുന്നിൽ കാത്തുനിന്നു. ക്യാൻസർ മരുന്നുകൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന പദ്ധതിയായ കാരുണ്യ സ്പർശം സീറോ പ്രോഫിറ്റ് കലണ്ടർ ജില്ലാ ആശുപത്രിയിലെ കാരുണ്യ ഫാർമസിയിൽ തുടക്കമായി. ക്യാൻസർ ചികിത്സയുടെ ചെലവ് ചുരുക്കുന്നതിൽ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന ചുവടുവയ്പാണ് പദ്ധതിയെന്ന് ഓൺലൈനായി സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായിരുന്നു. ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ K Binimol നിർവഹിച്ചു. കൗണ്ടർ സാധാരണക്കാർക്ക് കൈത്താങ്ങായി മാറുമെന്നും ഈ വർഷത്തെ പദ്ധതിയുടെ ഭാഗമായി സ്തനാർബുദ നിർണയ പരിശോധനയായ മൊബൈൽ സ്ക്രീനിംഗ് മാമോഗ്രാം നടപ്പാക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും K Binimol പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ KR വിദ്യ അധ്യക്ഷയായി. പദ്ധതിയുടെ ഭാഗമായി ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട 247 ബ്രാൻഡഡ് മരുന്നുകൾ കുറഞ്ഞ വിലയിൽ കാരുണ്യ ഫാർമസിയിൽ നിന്നും ലഭിക്കും. 2% സേവന ചെലവ് ഈടാക്കി കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിലേക്കുള്ള ലാഭം പൂർണ്ണമായും ഒഴിവാക്കിയാണ് മരുന്ന് ലഭ്യമാക്കുന്നത്. 26% മുതൽ 96% വരെ വിലക്കുറവിൽ മരുന്നുകൾ വാങ്ങാം. ജില്ലാ ആശുപത്രി superintendent doctor K Jayasree, medical college superintendent doctor B Sreeram, ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ A Shabira, warehouse manager RS Umadevi, warehouse assistant manager KS Sreeja എന്നിവർ പ്രസംഗിച്ചു. CPIM സമ്മേളനത്തിന് ഞായറാഴ്ച തുടക്കം. ജില്ലയിൽ 3289 ബ്രാഞ്ചുകളിലെയും 160 ലോക്കൽ കമ്മിറ്റികളിലെയും സമ്മേളനങ്ങൾ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ നടക്കും. 15 ഏരിയകളിലെ സമ്മേളനങ്ങൾ നവംബർ മാസത്തിലാണ്. ജില്ലാ സമ്മേളനം ഡിസംബർ 14, 15, 16 തീയതികളിൽ ചിറ്റൂരിൽ നടക്കും. ജില്ലയിൽ 40,785 അംഗങ്ങളാണ് CPIM-ലുള്ളത്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് DCCയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം നടത്തി.
സംസ്ഥാന സർക്കാർ തയ്യാറായില്ല എന്നുള്ളത് ഇന്ന് ഈ നിമിഷത്തിൽ നമ്മൾ അതീവ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. നമുക്കറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും ജനകീയനായിട്ടുള്ള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ പേരിൽ ഏതോ ഒരു സ്ത്രീ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ അത് അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കാൻ ഒരു നിമിഷം പോലും ഒരു ആലോചിക്കേണ്ടി വന്നില്ല ഇടതുമുന്നണി സർക്കാരിന്. പക്ഷേ ഒരു യുവതി, അതും അറിയപ്പെടുന്ന ഒരു നടി, അതിനിഷ്ഠൂരമായി ലൈംഗികമായിട്ട് അതിക്രമം ഒരു വാഹനത്തിനുള്ളിൽ നേരിട്ടപ്പോൾ ആ കാര്യം അന്വേഷിക്കുന്നതിന് വേണ്ടി കേരള മനസാക്ഷി മുഴുവൻ ഒന്നടങ്കം ഉണർന്ന് പ്രവർത്തിച്ചപ്പോൾ, അതിനെതിരെ ശബ്ദിച്ചപ്പോൾ അവിടെ ഒരു അന്വേഷണ കമ്മിറ്റി വെക്കുമ്പോൾ അതിന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല. കാരണം മറ്റൊന്നുമല്ല, ഈ സർക്കാരിനെ താങ്ങി നിർത്തുന്ന ചില ചാലക ശക്തികൾ, ആ ചാലക ശക്തികളുടെ പ്രധാനപ്പെട്ട കണ്ണികൾ ഈ
ഏതോ സ്ത്രീ നൽകിയ പരാതിയിൽ മഹാനായ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച ഇടതു സർക്കാർ പീഡനങ്ങളുടെ പരമ്പര നടന്ന സിനിമാ മേഖലയിൽ എന്തുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചില്ലെന്ന് വ്യക്തമാക്കണമെന്ന് മുൻ വനിതാ കമ്മീഷൻ അംഗം KA Thulasi. Justice Hema commission report മുഴുവൻ ഭാഗവും പുറത്തുവിടുക, റിപ്പോർട്ടിന്മേൽ സത്വര നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് DCC നടത്തിയ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തുളസി. വാഹനത്തിൽ വെച്ച് ഒരു നടി ആക്രമിക്കപ്പെട്ടതിന്റെ തുടർച്ചയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. നടിക്കെതിരെയുള്ള ആക്രമണത്തിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നായിരുന്നു മഞ്ജു വാര്യർ വെളിപ്പെടുത്തിയത്. എന്നിട്ടും സിനിമാ മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ അന്വേഷിക്കാൻ സർക്കാർ തയ്യാറായില്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വെളിച്ചം കാണാതിരിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. പുറത്തുവിടേണ്ട പല ഭാഗങ്ങളും പുറത്തുവിടാതിരിക്കുന്നത് സർക്കാരിന് പലരെയും സംരക്ഷിക്കാനാണ്. പീഡിതർക്ക് വേണ്ടി എന്ന് പറയുകയും പീഡകരെ സംരക്ഷിക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും തുളസി വ്യക്തമാക്കി. DCC president A Thankappan അധ്യക്ഷത വഹിച്ചു. മുൻ MP മാരായ VS Vijayaraghavan, Ramya Haridas, മുൻ MLA KA Chandran, KPCC general secretary C Chandran, Sumesh Achuthan, PV Rajesh, Balagopal, CV Satheesh എന്നിവർ സംസാരിച്ചു.
ഉരുളെടുത്ത ഒരു നാടിന്റെ അതിജീവനത്തിന് കുടുംബശ്രീയുടെ സ്വാന്തനം. 46 ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾ 2 ദിവസത്തിനുള്ളിൽ സമാഹരിച്ചത് 20.05 കോടി രൂപ. സംസ്ഥാനമൊട്ടാകെയുള്ള അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ കഴിഞ്ഞ 10, 11 തീയതികളിലാണ് തുക സമാഹരിച്ചത്. അയൽക്കൂട്ട അംഗങ്ങളെല്ലാവരും ഒരേ മനസ്സോടെ വയനാടിനായി ഇറങ്ങിയപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ചത് ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന തുക. തദ്ദേശ മന്ത്രി MB Rajesh വ്യാഴാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയന് ചെക്ക് കൈമാറി. കുടുംബശ്രീയുടെ കീഴിലുള്ള വിവിധ നൈപുണ്യ ഏജൻസികൾ വഴി 2,05,000 രൂപയും സമാഹരിച്ചു. ഇതോടെ ആദ്യഘട്ട സമാഹരണം പൂർത്തിയായി. സംസ്ഥാനത്ത് അയൽക്കൂട്ടങ്ങളിൽ രണ്ടാം ഘട്ട ധനസമാഹരണം ഇപ്പോഴും ഊർജിതമാണ്. ഈ തുകയും വൈകാതെ കൈമാറും. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold,
Near Stadium Bus Stand, Palakkad.
September 1 മുതൽ 14 വരെ BSNL ഉപഭോക്തൃ പക്ഷാചരണം സംഘടിപ്പിക്കും. FTTH mobile കണക്ഷനുകളുടെയും എന്റർപ്രൈസ് സേവനങ്ങളുടെയും പ്രചാരണ പരിപാടികളും മേളകളും സംഘടിപ്പിക്കാം. പഴയ സിം മാറ്റി 5G സാധ്യതയുള്ള പുതിയ സിം സൗജന്യമായി എടുക്കാനുള്ള സൗകര്യവും ജില്ലയിലെ എല്ലാ പ്രധാന ടെലിഫോൺ എക്സ്ചേഞ്ചുകളിലും ഉപഭോക്തൃ കേന്ദ്രങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഴയ ടെലിഫോൺ കണക്ഷൻ പുനഃസ്ഥാപിക്കാനും കുടിശ്ശിക തീർപ്പാക്കാനും സൗകര്യമുണ്ടാകും. Phone number 04912504200. സ്വർണശേഖരണവും പണവും വാഹനങ്ങളും കണ്ടെത്തിയ കേസിൽ പ്രതിയെ police റിമാൻഡ് ചെയ്തു. നിരോധിത പുകയില ഉൽപ്പന്നം പിടികൂടാൻ മിന്നൽ പരിശോധന നടത്തുന്നതിനിടെ സ്വർണശേഖരവും പണവും വാഹനങ്ങളും കണ്ടെത്തിയ കേസിൽ പ്രതിയെ police റിമാൻഡ് ചെയ്തു. RK store ഉടമയായ ആറ്റാഞ്ചേരി പെരുമേട്ടിൽ ഷാജി 38-നെയാണ് റിമാൻഡ് ചെയ്തത്. 3 ചാക്കിലായി സൂക്ഷിച്ച ഹാൻഡ്സ് പാക്കറ്റുകൾ കണ്ടെത്തിയ സംഭവത്തിൽ സഹോദരൻ ശിവദാസ് 40-നെയും കസ്റ്റഡിയിലെടുത്തു. ഹാൻഡ്സ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരമറിഞ്ഞെത്തിയ police ബുധനാഴ്ച നടത്തിയ പരിശോധനയിലാണ് 70 കവറിലായി സൂക്ഷിച്ച സ്വർണ്ണാഭരണ ശേഖരം, 7 ലക്ഷത്തിലധികം രൂപ, 57 ബൈക്ക്, 4 കാറ്, 7 ഓട്ടോ, 28 മൊബൈൽ ഫോൺ എന്നിവ കണ്ടെടുത്തത്. ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള പലചരക്ക് കട RK സ്റ്റോറിലായിരുന്നു പരിശോധന. കട കേന്ദ്രീകരിച്ച് വർഷങ്ങളായി അനധികൃത പണമിടപാട് നടക്കുന്നുണ്ട്. അനധികൃത മദ്യവിൽപ്പനയും ഉണ്ട്. പെരുമേട്ടിൽ ഇവരുടെ ബന്ധുക്കളുടെ കെട്ടിടങ്ങളും സ്ഥലങ്ങളും ഉള്ളതിനാൽ പല ഭാഗങ്ങളിലായി സൂക്ഷിച്ചാണ് മദ്യവിൽപ്പന. പ്രകൃതി ദുരന്തവും പകർച്ചവ്യാധിയും സർക്കാരിന് കൊള്ളയടിക്കാനുള്ള വേദിയായെന്ന് CMP ജില്ലാ സെക്രട്ടറി P Kaladharan.
വിവാഹ സഹായം, പ്രസവ സഹായം, ചികിത്സാ ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഇന്ന് ഇല്ലാതാക്കുന്ന നിലപാടാണ് ഈ സർക്കാർ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിനെതിരായ ഈ ക്ഷേമനിധി ബോർഡിനെ നശിപ്പിക്കുന്ന ഈ നിലപാടിനെതിരെ.
ക്ഷേമനിധി ഫണ്ടുകൾ വകമാറ്റുന്നതിനെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേമനിധികളിൽ നിന്നും കോടികൾ വകമാറ്റിയതോടെ അംഗങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കാത്ത സ്ഥിതിയാണ്. സംസ്ഥാന വികസനത്തെക്കാൾ ധൂർത്തിനാണ് സർക്കാർ പ്രാമുഖ്യം നൽകുന്നത്. തൊഴിലാളി വർഗത്തെ ഇതുപോലെ വഞ്ചിച്ച സർക്കാർ കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്നും കലാധരൻ പറഞ്ഞു. UTUC, HMS, FITU, AIUTUC, TUC, NINTC എന്നീ സംഘടനകളാണ് ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. വിവിധ സംഘടനാ ഭാരവാഹികളായ അസീസ് ആലത്തൂർ, സുധാകരൻ പ്ലാക്കാട്, അബ്ദുൾ അസീസ്, B Rajendran Nair, PV Das, Shamsuddin എന്നിവർ സംസാരിച്ചു. ഷൊർണൂർ നഗരസഭ കൗൺസിൽ യോഗത്തിൽ തുടർച്ചയായി കുളപ്പുള്ളി കൊച്ചി പാലം റോഡിന്റെ തകർച്ച. മഴ എന്നാണ് കുറച്ച് മാസങ്ങളായി പൊതുമരാമത്ത് വകുപ്പ് റോഡ് തകർച്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതെന്ന് BJP അംഗം പറഞ്ഞു. ഈ മാസം തന്നെ റോഡ് പണി ആരംഭിക്കുമെന്ന് ഉറപ്പു നൽകുകയും പിന്നീട് ജനങ്ങളെ വിഡ്ഢികളാക്കുകയും ചെയ്ത പൊതുമരാമത്ത് വകുപ്പിന്റെ കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് കൗൺസിലറും ആവശ്യപ്പെട്ടു. പൊതുമരാമത്ത് വകുപ്പ് ഉറപ്പു നൽകിയെങ്കിലും നടപടികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല.
മഴ കുറഞ്ഞു. 3 ദിവസത്തിനകം നടപടികൾ ആരംഭിക്കാനാണ് സാധ്യതയെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. 9 അജണ്ടകളായി ചേർന്ന യോഗത്തിൽ പിന്നീട് 9 അജണ്ട കൂടി സപ്ലിമെന്ററിയായി ഉൾപ്പെടുത്തിയത് കൗൺസിലിന്റെ രീതിയല്ലെന്നും അത്യാവശ്യ ഘട്ടങ്ങളിലുള്ള അജണ്ടകൾ മാത്രമേ ഇത്തരത്തിൽ സപ്ലിമെന്ററിയായി ഉൾപ്പെടുത്താൻ കഴിയുമെന്നും കോൺഗ്രസ് കൗൺസിലർമാർ പറഞ്ഞു. എന്നാൽ അത്യാവശ്യമായതിനാലാണ് ഉൾപ്പെടുത്തിയതെന്നും ആവശ്യമെങ്കിൽ അജണ്ട മാറ്റിവെക്കാമെന്നും ചെയർമാനും പ്രതികരിച്ചു. ഇടവേള.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 25 വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ 916 HUID ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. 1 ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep Jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024. ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണോത്സവം 2024, ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ. 2.25 കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം 100 പവൻ. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം സ്വർണം വീതം 1100 പേർക്ക്. കൂടാതെ 10 കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ കേന്ദ്ര ഉപഭോക്തൃ കാര്യ മന്ത്രാലയം. നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾ ഉണ്ടാക്കുകയും വിൽക്കുകയും ചെയ്യുന്നത് തടയണമെന്ന് മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടർമാർ കർശന നടപടിയെടുക്കണമെന്നാണ് കത്തിൽ പറയുന്നത്. ISI അംഗീകാരമില്ലാത്ത ഹെൽമറ്റുകൾ നിർമ്മിക്കുന്നതും ISI മുദ്രയും Bureau of Indian Standard certificate ഇല്ലാത്തവ വിൽക്കുന്നതും തടയും. ഇവ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ കണ്ടെത്തി മുദ്രവയ്ക്കും. നിലവിലുള്ള നിയമം കൃത്യമായി പാലിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് പുതിയ നിർദ്ദേശം. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടുന്ന അപകടങ്ങളിൽ മരണവും ഗുരുതര പരിക്കും കൂടുന്നത് നിശ്ചിത സുരക്ഷാ നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾ മൂലമാണെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണിത്. AI ക്യാമറകൾ വരികയും പരിശോധന ശക്തമാവുകയും ചെയ്തതോടെ പിഴയിൽ നിന്ന് രക്ഷപ്പെടാൻ ഹെൽമറ്റ് ധരിക്കുന്നത് ശീലമാക്കിയവരുണ്ട്. പാതയോരത്തു നിന്നും കടകളിൽ നിന്നും നിലവാരമില്ലാത്ത ഹെൽമറ്റുകൾ വാങ്ങിവെച്ച് പോകുന്നവരാണ് ഏറെയും. ഹെൽമറ്റ് എന്ന് തോന്നിക്കുന്ന ചട്ടിത്തൊപ്പി ധരിക്കുന്നവരുമുണ്ട്. മോട്ടോർ വാഹന വകുപ്പ്, ട്രാഫിക് police, അളവ് തൂക്ക വിഭാഗം എന്നിവയ്ക്ക് ഹെൽമറ്റുകളുടെ ഗുണനിലവാരം കൂടി പരിശോധിക്കാനും നടപടിയെടുക്കാനുമുള്ള നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിക്കഴിഞ്ഞു. BIS ISI നിലവാരമുണ്ടെന്ന മുദ്ര ഉണ്ടായിരിക്കണം. IS 4151 2025 certification ഉണ്ടായിരിക്കണം. വ്യാജ ISI മുദ്രയല്ലെന്ന് ഉറപ്പാക്കണം. ഹെൽമറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തു, തലയ്ക്ക് സുരക്ഷ നൽകുന്നതാവണം. വായു സഞ്ചാരം ഉറപ്പാക്കണം. തല മുഴുവൻ മൂടുന്നവയാണ് കൂടുതൽ സുരക്ഷ നൽകുക. 1200 മുതൽ 1350 ഗ്രാം വരെ ഭാരമുള്ളവയാണ് അനുയോജ്യം. സത്രംകാവിൽ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് കുട്ടികൾ അണിനിരുന്ന ഘോഷയാത്ര നടന്നു. സത്രംകാവിൽ നിന്നും പുറപ്പെട്ട് മൈലമ്പുള്ളി വരെ സഞ്ചരിച്ച് വീണ്ടും സത്രംകാവിൽ ഘോഷയാത്ര തിരിച്ചെത്തി. ശ്രീകൃഷ്ണവേഷം കെട്ടിയ ഓരോ ഫ്ലോട്ടും ശ്രദ്ധേയമായ ഇനമായിരുന്നു. പ്രവർത്തകരായ അജി, പ്രവീൺ, മണികണ്ഠൻ, ശിവദാസൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കുട്ടികളോടൊപ്പം രക്ഷിതാക്കളും ഘോഷയാത്രയിൽ അണിനിരന്നു. ഘോഷയാത്ര കാണാനും ആസ്വദിക്കാനും റോഡിന്റെ ഇരുവശത്തും വൻ ജനാവലിയും തമ്പടിച്ചു. ഷൊർണൂർ SMP ജംഗ്ഷനിലെ തകർന്ന പാത കരാറുകാരനെ നീക്കണമെന്ന് ആവശ്യം. പൊതുവാൾ ജംഗ്ഷൻ കൊച്ചിൻ പാലം വരെയുള്ള പാതയുടെ നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുത്ത കരാറുകാരനെ നീക്കാൻ മന്ത്രിയോട് ആവശ്യപ്പെടണമെന്ന് നഗരസഭാ കൗൺസിലിൽ ആവശ്യം. കോൺഗ്രസ് കൗൺസിലർ TK ബഷീറാണ് പാതയുടെ പ്രശ്നം ഉന്നയിച്ച് കരാറുകാരനെ നീക്കാൻ ആവശ്യപ്പെട്ടത്. ഏറെ വിവാദമായ പാതയുടെ നിർമ്മാണ പ്രവൃത്തി പൂർത്തിയാക്കാൻ PWD chief engineer പ്രത്യേകമായി അനുവദിച്ച സമയവും 31-ന് തീരുകയാണ്. ഇപ്പോഴും നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാൻ പോലും ആയിട്ടില്ല. ബസ് ഉടമകളുടെ സംഘടനയ്ക്ക് നൽകിയ വിവരാവകാശ രേഖയിലും PWD ഇക്കാര്യം അറിയിച്ചിരുന്നു. കഴിഞ്ഞ സർക്കാർ അനുവദിച്ച പദ്ധതി 3 വർഷം പിന്നിട്ടിട്ടും പൂർത്തിയാക്കാനാവാത്തതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. നഗരസഭാ അധ്യക്ഷ ഉൾപ്പെടെ PWD ഓഫീസിൽ പ്രതിഷേധിച്ചെത്തി നിരവധി സമരങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും പ്രവൃത്തി തുടങ്ങാൻ പോലും ആയിട്ടില്ലെന്ന് കൗൺസിലർ പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഓണത്തിന് കറുമുറെ കഴിക്കാം കായവറുത്തത്. ഓണമെത്തുന്നേ എന്ന് വിളിച്ചു പറഞ്ഞ് നാട്ടിൽ ചിപ്സ് കടകളൊക്കെ സടകുടഞ്ഞ് എഴുന്നേൽക്കുകയാണ്.
കായ വറുത്തതും ശർക്കര വരട്ടിയുമില്ലാതെ മലയാളിക്ക് എന്ത് ഓണം? അത്തം പിറന്നാൽ കായ വറുത്തതും ശർക്കര വരട്ടിയുമൊക്കെ വീടുകളിൽ തയ്യാറാക്കിയിരുന്ന കാലം ഇപ്പോൾ ഓർമ്മ മാത്രമാണ്. അതേസമയം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ സമ്മാനിക്കാൻ മാത്രമല്ല, പ്രവാസികൾക്ക് അയച്ചു കൊടുക്കാനും കായ വറുത്തതില്ലാതെ പറ്റില്ല. ഓണത്തിന് സാധാരണ കായ വറുത്തതിനേക്കാൾ നാലുവെട്ടിനാണ് ആവശ്യക്കാർ കൂടുതൽ. പാലക്കാട്ടുകാർക്ക് ഒരൽപ്പം കട്ടി കുറഞ്ഞതാണ് പ്രിയം. കായ വറുത്തത് കടൽ കടന്നതുപോലെ പാലക്കാടൻ കായ വറുത്തതിന്റെ പെരുമ തപാൽ കവറിലും എത്തിയിട്ടുണ്ട്. 2 വർഷം മുൻപാണിത്. ആത്മനിർഭർ ഭാരത് അഭിയാന്റെ ഭാഗമായി ദേശീയ തപാൽ വാരാഘോഷത്തോടനുബന്ധിച്ച് ഒരു ജില്ല ഒരു ഉൽപ്പന്നം എന്ന ആശയത്തിൽ തപാൽ വകുപ്പ് പാലക്കാടൻ കായവറുത്തതിന്റെ പ്രത്യേക കവറും പ്രകാശനം ചെയ്തിരുന്നു. ഇത്തവണ നേന്ത്രക്കായ്ക്ക് അല്പം വില കുറഞ്ഞു നിൽക്കുന്നതിന്റെ ആശ്വാസത്തിലാണ് കായവറവുകാർ. ഓണം അടുക്കുമ്പോൾ വില കൂടുമോ എന്ന സംശയമുള്ളതിനാൽ കായവറുത്തതിന്റെ വില കുറച്ചിട്ടുമില്ല. 350 മുതൽ 450 രൂപ വരെ വില വരും 1 കിലോഗ്രാം കായവറുത്തതിന്. ഓണക്കാലത്ത് ആലത്തൂർ മെയിൻ റോഡിലെ ചിപ്സ് കടയിൽ ആവശ്യക്കാരുടെ നീണ്ട നിര രൂപപ്പെടും. അല്ലാത്തപ്പോഴും ഇവിടെ ആളൊഴിഞ്ഞ സമയമില്ല. കടയിൽ വരുന്നവർക്ക് കൊടുക്കുക എന്നതാണ് മുഖ്യം. ഓർഡർ എടുത്ത് പുറത്തേക്ക് കയറ്റി വിടുന്നതിൽ വലിയ താല്പര്യമില്ല. SNR ബ്രദേഴ്സിലെ മൂത്തയാളായ കരീം പറഞ്ഞു. 1947 ഷാഹുൽ ഹമീദാണ് കടയ്ക്ക് തുടക്കം കുറിച്ചത്. മകൻ നൂർ മുഹമ്മദാണ് SNR Shahul Noor Rawther എന്ന ബ്രാൻഡാക്കി മാറ്റിയത്. നൂർ മുഹമ്മദിന്റെ മക്കളായ ജബ്ബാർ, കരീം, റഫീഖ്, മുസ്തഫ എന്നിവരാണ് ഇപ്പോൾ സ്ഥാപനത്തിന്റെ നെടുംതൂണുകൾ. കൊപ്പം കുട്ടികളെ കയറ്റിയ ഓട്ടോറിക്ഷകൾ കൂട്ടിയിടിച്ചു 14 പേർക്ക് പരിക്കേറ്റു. കുലുക്കല്ലൂർ ചുണ്ടമ്പറ്റിയിൽ വിദ്യാർത്ഥികളുമായി വരികയായിരുന്ന ഓട്ടോറിക്ഷകൾ കൂട്ടിയിടിച്ച് കുട്ടികളടക്കം 14 പേർക്ക് പരിക്കുപറ്റി. ആരുടെയും നില ഗുരുതരമല്ല. ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും വാഹനത്തിലുണ്ടായിരുന്ന ഒരു കുട്ടിയുടെ രക്ഷിതാവിനും പരിക്കുപറ്റിയവരിൽ ഉൾപ്പെടുന്നു. വ്യാഴാഴ്ച രാവിലെ 9:30 ആയിരുന്നു അപകടം. വണ്ടുംതറ ചുണ്ടമ്പറ്റ പാതയിലെ ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ വളവിൽ വെച്ചായിരുന്നു സംഭവം. പപ്പടപ്പടി അൽബീർ പ്രീ സ്കൂളിലേക്കും പ്രഭാപുരം ഇറാം അക്കാദമി സ്കൂളിലേക്കും കുട്ടികളുമായി പോവുകയായിരുന്ന ഓട്ടോറിക്ഷകളാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ ആദ്യം കൊപ്പത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കൊപ്പം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ചുണ്ടമ്പറ്റ സ്വദേശികളായ മാടായി ഷംലത്ത് 32, മകൻ അദ്നാൻ ആദം 10, ധന ഫാത്തിമ 6, ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ ചുണ്ടമ്പറ്റ കരിമ്പനക്കൽ റിയാസ് 40, മേൽമുറി പടത്തൊടി അബ്ദുൽ സലാം 38, മേൽമുറി മാർക്കശ്ശേരി അബ്ദുൽ സിദ്ദിഖിന്റെ മകൻ സൽവ ഫാത്തിമ 9, മേൽമുറി കരുവാത്ത് സിദ്ദിഖിന്റെ മകൻ മുഹമ്മദ് ഹനാൻ 7, മേൽമുറി കരവാത്ത് അലിയുടെ മകൻ മുഹമ്മദ് നസൽ 6, ആമിയൂർ പുല്ലുപറമ്പിൽ നിയാസിന്റെ മകൻ അബ്ദുള്ള ഹൈദർ 4, തത്തനംപുള്ളി പുല്ലാട്ടുപറമ്പിൽ റഹീമിന്റെ മകൾ റഹ്മിയ 4 എന്നിവർക്കാണ് പരിക്കേറ്റത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. 60 വയസ്സ് കഴിഞ്ഞവരെ പിരിച്ചുവിടുന്നതിൽ പ്രതിഷേധം ശക്തമാക്കി മലമ്പുഴ ഉദ്യാനം HR തൊഴിലാളികൾ. ക്യാൻസർ രോഗികൾക്ക് കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് ലഭിക്കുന്ന പദ്ധതിക്ക് ജില്ലാ ആശുപത്രിയിൽ തുടക്കമായി. CPIM branch സമ്മേളനങ്ങൾക്ക് ഞായറാഴ്ച മുതൽ തുടക്കമാകും. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് DCCയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.